الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. അല്ലാഹുവേ, നിന്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്. ഇരുലോക വിജയികളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. وعن عطاء بن أبي رباح رضي الله عنه قال قال لي ابن عباس رضي الله عنهما، എന്നോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, അലാ ഉരീക ഇംറഅതൻ മിൻ അഹ്ലിൽ ജന്ന, നിനക്ക് ഞാൻ സ്വർഗക്കാരിൽപ്പെട്ട ഒരു സ്ത്രീയെ കാണിച്ചു തരട്ടെയോ? ഫഖുൽതു ബലാ, വേണമെന്ന് പറഞ്ഞു. ഖാല ഹാദിഹിൽ മർഅത്തു സൗദാ, ഈ കാണുന്ന സ്ത്രീ. എന്താണ് ആ സ്ത്രീ സ്വർഗക്കാരിയാണെന്ന് പറയാനുള്ള കാരണം? അതത്തിൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സഹോദരി അള്ളാന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് പറഞ്ഞു, ഇന്നി ഉസ്റഉ വ ഇന്നി അതകശഫു, നബിയേ ഞാൻ രോഗിയാണ്, ഞാൻ ചില സമയങ്ങളിൽ ഉസ്റഉ എന്ന് പറഞ്ഞാൽ ബോധക്ഷയമുണ്ടാകുന്നു. അപ്പോ വ ഇന്നി അതകശഫു, ആ സമയത്ത് എൻ്റെ ഔറത്തുകൾ വെളിവാവുകയാണ്, എൻ്റെ ഔറത്ത് വെളിവാവാൻ, നഗ്നത വെളിവാവുകയാണ്. ഞാൻ ബോധമില്ലാതെ കിടക്കും, എൻ്റെ വസ്ത്രം ശരീരത്തിൽ നിന്ന് നീങ്ങുകയാണ്. ഈ സമയത്ത് ഫദ്ഉല്ലാഹ തആല ലീ, എനിക്ക് വേണ്ടി നബിയെ അങ്ങ് ദുആ ചെയ്യണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല ഇൻ ശിഅ്തി സബർതി വലകിൽ ജന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയോട് പറഞ്ഞു, നീ ക്ഷമിക്കുകയാണെങ്കിൽ, സ്വബർത്തി, നീ ക്ഷമിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ വലക്കിൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ട്.
ഇൻ ശിഅ്തി ദഅഉതുല്ലാഹ തആല അൻ യുആഫീക, നീ ഉദ്ദേശിക്കുകയാണ് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യാണ് വേണ്ടത്, നിനക്ക് സുഖമാവാൻ, നിനക്ക് സുഖമാവാൻ വേണ്ടി ദുആ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാ. നീ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട്, ദുആ ചെയ്യണമെങ്കിൽ ഞാൻ ദുആ ചെയ്തു കൊള്ളാം. ഫഖാലത്ത്, അപ്പോ ആ സഹോദരി പറഞ്ഞു, അസ്ബിറു അസ്ബിറു, നബിയെ ഞാൻ ക്ഷമിക്കുന്നു നബിയേ, എനിക്ക് സ്വർഗം മതി. ദുനിയാവില് ദുനിയാവില് നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോ ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പുണ്യമുള്ള കാര്യമാണ്, അമലാണ്. മാത്രമല്ല അത് മതി സ്വർഗം കിട്ടാൻ. പക്ഷേ ഫഖാലത്ത്, ആ സഹോദരി പറഞ്ഞു, ഇന്നി അതകശഫു, നബിയേ ഞാൻ ക്ഷമിക്ക, പക്ഷേ എൻ്റെ ഔറത്ത് വെളിവാവുകയാണ്, എൻ്റെ നഗ്നത വെളിവാണ് ഞാൻ ബോധം കെട്ട് വീഴുമ്പോ. അതുകൊണ്ട് ഫദ്ഉല്ലാഹ അല്ലാ അതകശഫ, എനിക്ക് രോഗം മാറൊന്നും വേണ്ട, രോഗം എനിക്ക് മാറണ്ട, പക്ഷേ എൻ്റെ ഔറത്ത് വെളിവാവാതിരിക്കാനൊന്ന് ദുആ ചെയ്യണേ നബിയേ. എൻ്റെ ശരീരം മറ്റുള്ളവർ കാണുമല്ലോ, അതില്ലാതിരിക്കാനൊന്ന് ദുആ ചെയ്യണം. അങ്ങനെ ഫദആ ലഹാ, അതിനുവേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹോദരിക്ക് അതിനുവേണ്ടി ദുആ ചെയ്തു എന്ന് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. വിഷമങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോ ക്ഷമിക്കാൻ കഴിയുക എന്നുള്ളത് ഈമാന്റെ ലക്ഷണമാണ്. ഇന്നലെ നമ്മൾ അംസോലരെ ഭാര്യ മരണപ്പെട്ട രംഗം ഞാൻ ഇപ്പൊ ഇന്നലെ രാത്രി ഇങ്ങനെ കടന്ന് ഒറ്റക്കൂടെ കിടക്കുക, ഇങ്ങനെ ആലോചിക്കുക. അള്ളാഹു ഉമ്മാക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകട്ടെ. നമ്മൾ നമ്മളെ ഭാര്യമാര് നമ്മളെ വീട്ടിൽ ഉണ്ടാവുമ്പോൾ നമുക്ക് വില അറിയില്ല. നമ്മളെ ഭാര്യമാരൊക്കെ പോകുമ്പോഴാണ് അതിൻ്റെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും. വീട്ടിലില്ലെങ്കിൽ തന്നെ നമുക്ക് വലിയ പ്രയാസമാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഭാര്യമാർ വിട്ടു നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ പ്രയാസം. പിന്നെ മരണപ്പെട്ടു പോയാൽ പറയണ്ടോ, നമുക്ക് അവരെ കൈ കൊണ്ട് പിന്നെ അംസുലരൊക്കെ ചായ കൊടുത്ത് മദ്രസക്ക് പറഞ്ഞയച്ച സ്ത്രീയാണ്. പിന്നെന്താണ് അള്ളാന്റെ ഖളാ ആണ്. ഫഇന്നക തഖ്ളി വലാ യുഖ്ളാ അലൈക. അള്ളാഹു വിധിച്ചു. അള്ളാഹുവിൻ്റെ വിധിയെ മറികടക്കാൻ നമുക്ക് ആർക്കും കഴിയൂല, അല്ലേ? അപ്പോൾ വരുന്നത് മുഅ്മിനായ മനുഷ്യന് എന്ത് ചെയ്യാ? സ്വീകരിക്കുക. എന്താണ് അള്ളാഹു നൽകുന്നത്? അതാണ് ഖളാ ഖദർ കൊണ്ട് വിശ്വസിക്കുക എന്നാൽ നന്മയും തിന്മയുമായ ഖൈറും ഷർറുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യുക? മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. وعن أبي عبد أبي عبد الرحمن عبد الله بن مسعود رضي الله عنه അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബി അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു. ഖാല, മൂപ്പര് പറഞ്ഞു, കഅന്നി അൻദുറു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്കി നബിയ്യ മിനൽ അംബിയാഇ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകന്മാരിൽപ്പെട്ടൊരു പ്രവാചകനെ പറ്റി ഉദ്ധരിക്കുകയാണ്. ഞങ്ങൾ കൺമുന്നിൽ കാണുന്നത് പോലെ പറയണത്. എന്താണ് നബി തങ്ങൾ പറയണത്? ഫളറബഹു ഖൗമുഹു, ഒരു പ്രവാചകനെ ആ സമൂഹം, അദ്ദേഹത്തിന്റെ ജനത അടിക്കുകയാണ്, ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് രക്തം പൊടിയുകയാണ്. വഹുവ യംസഹുദ്ദമ, അദ്ദേഹം രക്തമിങ്ങനെ തുടക്കുകയാണ്. അൻ വജ്ഹിഹി, ഒരു പ്രവാചകനെ അദ്ദേഹം ആ പ്രവാചകന്റെ ജനത ഉപദ്രവിച്ചിട്ട് ശരീരത്തിൽ നിന്ന് രക്തമൊലിച്ച്, മുഖത്ത് നിന്ന് രക്തമൊലിച്ച്, രക്തമിങ്ങനെ തുടച്ചുകൊണ്ട് യഖൂലു, ആ പ്രവാചകൻ പറയുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. പടച്ചവനെ, എൻ്റെ ഈ സമൂഹത്തിന്, സമുദായത്തിന് നീ പുറത്തു കൊടുക്കണേ, അവർ വിവരമില്ലാത്തവരാണ് എന്ന് ഈ പ്രവാചകൻ ദുആ ചെയ്യാണ്. എത്ര ബുദ്ധിമുട്ടിച്ചിട്ടും രക്തമൊലിപ്പിച്ചിട്ടും ക്ഷമിച്ചുകൊണ്ട് തൻ്റെ ജനതക്ക് നന്മക്ക് വേണ്ടി പുറത്തു കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യുകയാണ്. അതാണ് നമ്മുടെ മാതൃക. മുഅ്മിനീങ്ങളെ, ക്ഷമാശീലിൽ അല്ലാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തട്ടെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറ ഉദ്ധരിക്കുന്ന ഹദീസിൽ, നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട്, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹസനിൻ വലാ അദാ വലാ ഗമ്മിൻ ഹത്ത ശൗകതു യുശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാ. മുഅ്മിനായ മനുഷ്യനെത്തുന്ന ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും, ഹത്ത ശൗകതു യുശാകുഹാ, അവന്റെ കാലിൽ തറക്കുന്ന മുള്ള് വരെ, മുഅ്മിനായ മനുഷ്യന്റെ കാലിൽ തറക്കുന്ന മുള്ള് അതുവരെ, ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാ, അത് കാരണമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്. ഹബീബുനാ വ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ ഖൽബുകളെ നന്നാക്കി തരട്ടെ. അള്ളാഹുവെ, ക്ഷമാശീലരിൽ, നിന്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെയും അവരുടെയും ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. റഹ്മാനും റഹീമും രാജ സയ്യിദുമായ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, അറ്റാക്കിനെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, മഹാമാരികളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും വേണ്ടപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ഈമാൻ സലാമത്തിലാക്കണേ റഹ്മാനെ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, കച്ചവടങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ ഒക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ റഹ്മാനെ. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ, അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. റബ്ബേ, മരണപ്പെട്ടുപോയ ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, ഇന്നലെ മരണപ്പെട്ടുപോയ ഹന്നത്തി എന്ന പ്രിയപ്പെട്ട സഹോദരി, അള്ളാഹുവേ റബ്ബേ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ, മർഹമത്ത് നൽകണേ അല്ലാ. റബ്ബേ, ആ ഉമ്മാന്റെ പരലോക ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. കുടുംബത്തിന് ക്ഷമ നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കണേ റഹ്മാനെ. റഹ്മാനും റഹീമും രാജ സയ്യിദുമായ അല്ലാ, ഞങ്ങളെയും അവരെയും കുടുംബങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ കാരണം ഞങ്ങളെ കൽബുകളെ ഈമാന് കൊണ്ട് ഖുർആന് കൊണ്ട് നീ പ്രകാശിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ കൽബുകളെ നന്നാക്കി തരണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.